അന്നേരം മഹിയോട് സംസാരിക്കുന്നതിനിടയിൽ ഓറഞ്ച് വായിലിട്ട് ചവക്കുകയായിരുന്നു അവൾ. നീ എന്താടാ അവിടെ നിന്ന് കളഞ്ഞത്? വാ, ഇവിടെ ഇരിക്ക്. മീനാക്ഷിയമ്മ ധ്രുവനെ തൻ്റെ അടുത്തേക്ക് ഇരിക്കാൻ ക്ഷണിച്ചു. മീരയും മഹിയും ഒരുപോലെ അവനെ നോക്കി. അവൻ അവരെ രണ്ടുപേരെയും നോക്കി ഒന്ന് ചിരിച്ചെന്ന് വരുത്തി അവർക്കെതിർവശത്തായി വന്നിരുന്നു. വക്കീല് വിളിച്ചിരുന്ന അമ്മാവ, അടുത്ത ഹിയറിംഗ് ഉടനുണ്ടാവുമെന്ന്. അമ്മാവനെ വിളിച്ചിട്ട് കിട്ടിയില്ലെന്ന് പറഞ്ഞു. മീനാക്ഷി അമ്മയെ നോക്കാതെ അവൻ അവർക്കിടയിലേക്ക് ഒരു വിഷയം എടുത്തിട്ടു. എൻ്റെ ഫോൺ റൂമിലായിരുന്നടാ, വിളിച്ചിട്ട് എന്ത് പറഞ്ഞു? മഹി തിരക്കി. ഹിയറിങ്ങിൻ്റെ ഡേറ്റ് അറിയിക്കാന്ന് പറഞ്ഞു. കേസ് നമ്മൾ ജയിക്കുമെന്ന് ഉറപ്പാണല്ലോ, അതുകൊണ്ട് നമുക്കിനി ഒന്നും ചെയ്യാനില്ല. എല്ലാം കോടതിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടതല്ലേ. ധ്രുവൻ പറഞ്ഞത് കേട്ടപ്പോൾ മീരയുടെ നെഞ്ചിലെ വലിയൊരു ഭാരം ഒഴിഞ്ഞു പോയതുപോലെ അവൾ ആശ്വാസത്തോടെ അവനെ നോക്കി പുഞ്ചിരിച്ചു. തിരിച്ചവനും. നീ തന്ന ആ എഗ്രിമെന്റാ നമുക്ക് ഗുണം ചെയ്തത്. അവന്റെ മാനസിക നില തകരാറിലാണെന്ന് ആ എഗ്രിമെന്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ? മാഹി പറഞ്ഞു. അതന്ന് കേസ് കൊടുത്തപ്പോൾ ഹരിയുടെ വീട്ടിൽ പരിശോധന നടത്തിച്ചിരുന്നു. എനിക്ക് വേണ്ടപ്പെട്ടൊരു ഓഫീസറാ ഈ എഗ്രിമെന്റും മറ്റും എനിക്ക് എത്തിച്ചു തന്നത്. അത് ഞാൻ സൂക്ഷിച്ചെടുത്തു വെച്ചു, എപ്പോഴെങ്കിലും ഉപകാരപ്പെടുമെന്ന് കരുതി. പോലീസിന്റെ കയ്യിലെത്തിയ തെളിവുകൾ നശിപ്പിക്കപ്പെടുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ലല്ലോ, ധ്രുവൻ പറഞ്ഞു. കേസ് ജയിക്കുന്നായപ്പോ നിന്റെ മോളുടെ മുഖത്തിന്റെ വെട്ടം നോക്കൂ മഹി, ഇത്രയും നാളും മൂടിക്കെട്ടിയിരുന്നവളാ, മീനാക്ഷിയമ്മ പറഞ്ഞു. മഹി ചെറിയൊരു ചിരിയോടെ മീരയെ നോക്കി. അവളെ തിരികെ കിട്ടിയതിൽ പിന്നെ ഇത്രയും സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുന്ന മകളെ അയാൾ കണ്ടിട്ടില്ല. ഹരിയുടെ കാര്യമോർത്ത് ഭയന്ന് ഭയന്നാണ് അവൾ ഓരോ ദിവസവും കടത്തിവിട്ടത്. ഓറഞ്ച് ചവച്ചരച്ചുകൊണ്ട് അവൾ മഹിയെ നോക്കി പല്ലിളിച്ചു. അയ്യ, എന്താ ചിരി! മഹി ചിരിച്ചുപോയി. ഇനിയൊരു കല്യാണമൊക്കെ ആലോചിക്കാം അല്ലേ ധ്രുവ? മീനാക്ഷിയമ്മ ധ്രുവനെ ഇരുത്തിയൊന്ന് നോക്കി. മഹിയും ധ്രുവനും നോക്കിയത് മീരയെയും. അത്രയും നേരം അവളുടെ മുഖത്തുണ്ടായിരുന്ന ചിരി മാഞ്ഞിരുന്നു. മീരെ, നിന്റെ ഇഷ്ടമോ സമ്മതമോ ഇല്ലാതെ ഇവിടെ ആരും നിന്റെ വിവാഹം നടത്തില്ല. അതോർത്ത് ഈ കുഞ്ഞു തല പുകക്കണ്ട. നീ ചിരിച്ച് കാണുന്നതാ എൻ്റെ സമാധാനം, മനസ്സിലായോ? മഹി അവളുടെ കൈകൾ കവർന്നതും അവൾ അച്ഛനെ നോക്കി പുഞ്ചിരിച്ചു. അവൾക്ക് തോന്നുമ്പോൾ അവൾ കെട്ടിക്കോളൂ അമ്മേ എന്ന് കരുതി ജീവിതകാലം മുഴുവനും തനിച്ച് ജീവിക്കാനൊന്നും ഞാൻ കൂട്ടു നിൽക്കില്ല. ആദ്യം അമ്മയോടും പിന്നെ മകളോടുമായി മഹി പറഞ്ഞു. കാരണം ഒറ്റയ്ക്ക് ജീവിക്കുന്നതിൻ്റെ വേദന നന്നായിട്ട് അറിഞ്ഞവനാ ഞാൻ. സുഖങ്ങളും ദുഃഖങ്ങളും പങ്കുവെക്കാൻ ഒരാൾ വേണം മോളെ, അല്ലെങ്കിൽ വട്ടായി പോകും. നിനക്ക് താങ്ങാവാൻ വേണ്ടിയല്ല, നിനക്ക് സ്നേഹിക്കാനും നിന്നെ സ്നേഹിക്കാനും ഒരു ജീവിത പങ്കാളി വേണം. അതില്ലാത്ത ജീവിതം വല്ലാത്ത മടുപ്പായിരിക്കും.
ഇത്രയും വർഷങ്ങൾ തനിയെ ജീവിച്ചു തീർക്കേണ്ടി വന്ന ജീവിതത്തിന്റെ ഭീകരതയിൽ മഹി മകളെ ഉപദേശിച്ചു. ഹരിയിൽ നിന്നും അവളെ ഏറ്റുവാങ്ങേണ്ടി വന്ന പീഡനം അറിഞ്ഞപ്പോൾ ഇനിയൊരു വിവാഹത്തിന് അവളെ നിർബന്ധിക്കേണ്ടതെന്ന് തന്നെയായിരുന്നു മഹി കരുതിയത്. എന്നാലിപ്പോൾ മഹിക്ക് ആ അഭിപ്രായമില്ല. തൻ്റെ ഗതി മകൾക്കുണ്ടാവരുതെന്ന് അയാളിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. തന്നെപ്പോലെ അവൾ ഒറ്റപ്പെട്ടു പോകരുത്. നീരജയെ കിട്ടില്ലെന്നറിഞ്ഞപ്പോൾ ഇനിയൊരു കൂട്ടുവേണമെന്ന് തീരുമാനിച്ചതാണ്. ആ തീരുമാനം തെറ്റായി പോയെന്ന് ഇതുവരെ തോന്നിയിട്ടില്ലെങ്കിലും അയാൾ അനുഭവിച്ച ഒറ്റപ്പെടൽ മറ്റാർക്കും ഉണ്ടാവരുതെന്ന് അയാൾ ആഗ്രഹിക്കുന്നു. പറയുമ്പോൾ ഭാര്യയുണ്ട്, അമ്മയുണ്ട്, പെങ്ങളുണ്ട്, അളിയനും അവരുടെ മക്കളുമുണ്ട്. പക്ഷേ മനസ്സ് തുറന്ന് സംസാരിക്കാൻ ആരുമില്ല. സന്തോഷം വരുമ്പോൾ കെട്ടിപ്പുണരാനും സങ്കടം വരുമ്പോൾ മടിയിൽ തലവെച്ച് ആശ്വാസവാക്കുകൾ ഏറ്റുവാങ്ങി കിടക്കാനും നീരജ കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് മഹി പലപ്പോഴും ആഗ്രഹിച്ചു പോയിട്ടുണ്ട്. ഏതൊരു മനുഷ്യനും ഒരു ഇണ വേണം. അതൊരാളിൽ ആധിപത്യം സ്ഥാപിക്കാനോ അയാൾക്ക് വിധേയയായി ജീവിക്കാനോ അല്ല. നമ്മുടെ സുഖത്തിലും ദുഃഖത്തിലും കൂടെ നിൽക്കാൻ ഒരിണ. ഏത് മോശം സാഹചര്യത്തിലും നമ്മുടെ മുഖത്ത് പുഞ്ചിരി വരുത്താൻ ആ ഒരാൾക്ക് കഴിഞ്ഞേക്കാം. മഹിക്ക് അങ്ങനെ ഒരാളെ കിട്ടിയില്ല. കിട്ടിയതിനെ സ്വന്തമാക്കാൻ കഴിയാതെ നഷ്ടപ്പെടുത്തേണ്ടി വന്നു. ഇന്ന് അയാൾക്ക് കൂട്ടിനൊരു മകളെങ്കിലും ഉണ്ട്. നാളെ തൻ്റെ കാലശേഷം മീരക്ക് ആരും ഉണ്ടാവില്ല. മഹിയെ ഇപ്പോൾ ഇത്തരം ചിന്തകൾ അലട്ടി തുടങ്ങിയിരിക്കുന്നു. ഏതൊരു അച്ഛനെയും പോലെ മഹി മകളുടെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങി. പക്ഷേ അവളെ നോക്കിയാവാതെ അവളുടെ ഇഷ്ടമോ സമ്മതമോ ഇല്ലാതെ ഒരാൾ അവളിൽ അടിച്ചേൽപ്പിക്കില്ലെന്ന് മഹി തീരുമാനിച്ചിരുന്നു. തനിക്ക് സംഭവിച്ചതൊന്നും തൻ്റെ മകളുടെ ജീവിതത്തിൽ ആവർത്തിക്കരുത്, അത് മാത്രമേ അയാൾക്ക് വേണ്ടിയിരുന്നുള്ളൂ. അമ്മാവൻ ഓഫീസിൽ വന്ന് തുടങ്ങുന്നില്ലേ? ഇപ്പൊ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? അവിടെ തളം കെട്ടി നിന്ന നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് ധ്രുവൻ ചോദിച്ചു. ഞാനില്ലടാ, കുറച്ചുകൂടി കഴിയട്ടെ, ഇവള് കുറച്ചുകൂടി ഉഷാറാവട്ടെ. എന്തായാലും കോടതി വിധി വരട്ടെ, അതുവരെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ലടാ, മാഹി പറഞ്ഞു. എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, എനിക്ക് ഓഫീസിൽ പോണം. അതും പറഞ്ഞ് ധ്രുവൻ എണീറ്റു. തിരിഞ്ഞു നടക്കും മുന്നേ അവൻ മുത്തശ്ശിയെ ഒന്ന് പാളി നോക്കി. മുത്തശ്ശി മറ്റങ്ങ് നോക്കി ഇരിപ്പാണ്. എങ്കിലും അവൻ്റെ നോട്ടം മറഞ്ഞതുപോലെ ഒരു കളിയാക്കി ചിരിയുണ്ട് ആ മുഖത്ത്. അതോടെ അവിടെ നിൽക്കാതെ അവൻ നേരെ മുറിയിലേക്ക് ചെന്ന് റെഡിയായി ഓഫീസിലേക്ക് പോയി. ദിവസങ്ങൾ കടന്നുപോയി. അന്ന് ധ്രുവൻ ദേഷ്യപ്പെട്ടതിൽ പിന്നെ ധ്രുവനോട് ആ വക സംസാരങ്ങളുമായി വരലക്ഷ്മി പോകാറില്ല. മഹി അടുക്കള പണി എടുക്കുന്നത് കണ്ട് വരലക്ഷ്മി കിച്ചണിൽ കയറി എല്ലാവർക്കും ഫുഡ് ഒരുക്കി വെച്ചെങ്കിലും അവരച്ഛനും മകൾക്കും അച്ഛമ്മക്കും ഉള്ളത് മഹി മീരയും കൂടി ഉണ്ടാക്കി കഴിക്കും. വരലക്ഷ്മി ഉണ്ടാക്കുന്നതൊക്കെ മധുവും കുടുംബവും കഴിക്കും. അവർക്ക് പിന്നെ അയിത്തൊന്നുമില്ല, ആരുണ്ടാക്കിയാലും അവർ കഴിക്കും. കുറച്ച് ദിവസങ്ങൾ വലിയ പൊട്ടിത്തെറികളൊന്നുമില്ലാതെ അങ്ങനെ അങ്ങ് പോയി. വീട്ടിലെ അന്തരീക്ഷം ഒന്ന് ശാന്തമായതും മധു വീണ്ടും ദിയയുടെ കല്യാണക്കാരെ കുത്തിപ്പൊക്കി. ഉടനെ വിവാഹം നടത്തണമെന്ന തീരുമാനത്തിലാണ് മധുവും ചെക്കൻ കൂട്ടരും.
ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടാണ് ശ്രീ ഉറക്കമുണരുന്നത്. തലേന്ന് റെക്കോർഡിംഗൊക്കെ കഴിഞ്ഞ് ഒത്തിരി വൈകിയാണ് വീട്ടിലെത്തിച്ചേർന്നത്. അതുകൊണ്ട് രാവിലെ കുറച്ച് വൈകിയാണ് അവൻ ഉണർന്നത്. കണ്ണു തിരുമ്പി ഫോണെടുത്ത് നോക്കുമ്പോൾ അവൻ്റെ ഒരു ഫ്രണ്ടാണ്. ഹലോ, പറ വിപിനെ, അവൻ ഉറക്കച്ചടവോടെ പറഞ്ഞു. എടാ, നീ ഇപ്പം എവിടെയാ? അവൻ ചോദിച്ചു. ഞാൻ എൻ്റെ വീട്ടിലുണ്ട്. എന്തേ? ശ്രീ ചോദിച്ചു. നിന്റെ ഭാര്യയ്ക്കെന്താ പറ്റിയേ? അവൻ വീണ്ടും ചോദിച്ചു. എൻ്റെ ഭാര്യയ്ക്ക് എന്ത് പറ്റാൻ? അവൻ്റെ നെറ്റി ചുളിഞ്ഞു. നിന്റെ നിളയെ ഞാനിവിടെ സിറ്റി ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടടാ. വൈഫ് പ്രഗ്നൻ്റ് അല്ലേ? ചെക്കപ്പിന് വന്നപ്പോഴാണ് കണ്ടത്. നിള ഇവിടെ അഡ്മിറ്റ് ആണല്ലോ, നീ അറിഞ്ഞില്ലേ? വിപിൻ പറയുന്നത് കേട്ട് അവൻ്റെ നെറ്റി ചുളിഞ്ഞു. അവളേതോ കല്യാണത്തിന് പോയതാണെന്ന് ലക്ഷ്മിയമ്മ എപ്പോഴോ പറയുന്നത് കേട്ടു. പിന്നെ എങ്ങനെ അവൾ സിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി? അവൻ ചിന്തിച്ചു. എടാ, നീ കേൾക്കുന്നുണ്ടോ? ശ്രീയുടെ അനക്കമൊന്നുമില്ലെന്ന് കണ്ട് അവൻ ചോദിച്ചു. ഏ ആ ആ ഞാനൊന്നും അറിഞ്ഞില്ലടാ. ഞാനും അവളും അത്ര ചേർച്ചയിലല്ല ഇപ്പോൾ, അതുകൊണ്ട് എനിക്കറിയില്ല. അവനുള്ളതുപോലെ അത് പറഞ്ഞു. ഞാൻ അന്വേഷിക്കണോ? അവൻ ചോദിച്ചു. എന്തിന്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവൻ അലസമായി പറഞ്ഞു. എന്നാ ശരിയടാ, ഞാൻ വിളിക്കാം. അതും പറഞ്ഞ് ബിബിൻ ഫോണ് കട്ടാക്കി പോയി. ഇനി കിടന്നാലും ഉറക്കം വരില്ലെന്ന് തോന്നിയപ്പോൾ ശ്രീ പതിയെ എഴുന്നേറ്റ് ബാത്റൂമിൽ കയറി ഫ്രഷായി താഴേക്ക് ഇറങ്ങിച്ചെന്നു. ഇന്നലെ നീ എപ്പോഴാ വന്നേ? ഇരുന്നിരുന്ന് ഞാൻ എപ്പോഴോ ഉറങ്ങിപ്പോയടാ. അവനെ കണ്ടെന്ന് ലക്ഷ്മിയമ്മ ചോദിച്ചു. ഞാൻ ഇന്നലെ ഒത്തിരി വൈകി, ഡ്രൈവ് ചെയ്തിങ്ങ് വരണ്ടേ, എൻ്റെ കയ്യിൽ കീ ഉണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അമ്മ ഇനി എന്നെ കാത്തിരിക്കൊന്നും വേണ്ട, നേരത്തെ ആഹാരവും മെഡിസിനും കഴിച്ച് കിടക്കണം. ഉറക്കമൊഴിച്ചിരുന്ന് ഒന്നും വരുത്തി വെക്കണ്ട. ചെറിയൊരു ശാസനയോടെ അവൻ പറഞ്ഞു. ലക്ഷ്മിയമ്മ തലകുലുക്കി. നീ ഇരിക്ക്, നേരെ ഇത്രയായില്ലേ, ഞാൻ കഴിക്കാനെടുത്തു വെക്കാം. ലക്ഷ്മിയമ്മ കിച്ചണിലേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. ശ്രീ നേരെ വന്ന് ഡൈനിങ് ടേബിളിലേക്കിരുന്നു. ലക്ഷ്മിയമ്മ അവന് കഴിക്കാനുള്ളതൊക്കെ എടുത്തു വന്ന് അവന് വിളമ്പി കൊടുത്തു. അവൾ എവിടെ പോയെന്ന് അമ്മ പറഞ്ഞത്? അവൻ കഴിച്ചു തുടങ്ങിക്കൊണ്ട് ചോദിച്ചു. എവള്? ലക്ഷ്മിയമ്മ പുരികം ചുളിച്ചു. അവള് ആ നിള, അവൻ പറഞ്ഞു. ലക്ഷ്മിയമ്മയുടെ മുഖം വീർത്തു. അതൊക്കെ എന്തിനാ നീ അന്വേഷിക്കുന്നേ? അവളെ കാണാതെ ഞാൻ ഇവിടെ നിന്ന് ഒരുങ്ങിയപ്പോ കല്ല് പോലെയല്ലേ നീ ഇരുന്നത്, ഇപ്പൊ എന്തിനാടാ നീ അന്വേഷിക്കുന്നേ? ലക്ഷ്മിയമ്മ കണ്ണുരുട്ടി. എനിക്ക് അവളോടുള്ള പ്രേമം കൊണ്ടൊന്നുമല്ല, അമ്മ ചോദിച്ചതിന് മറുപടി പറയേ. അവൾ എവിടെ പോയെന്ന് അമ്മയോട് പറഞ്ഞത്. രണ്ട് ദിവസം കഴിഞ്ഞ് വരുന്നു പറഞ്ഞവളെ കണ്ടില്ലല്ലോ. അവൻ തിരക്കി. ലക്ഷ്മിയമ്മക്ക് ആശ്ചര്യം തോന്നി. അവനിന് കുഞ്ഞിനോടൊരു കരുതൽ വന്നോ എന്ന് പോലും ലക്ഷ്മിയമ്മ സംശയിച്ചു. നിനക്കെന്താണ് ഒരു മാറ്റം പോലെ, ഇത്രയും നാളില്ലാത്തൊരു കരുതല്? ലക്ഷ്മിയമ്മ ചെറിയൊരു ആനന്ദത്തോടെ അവൻ കരികിലേക്ക് വന്നിരുന്നു. കരുതലാണോ മറ്റെന്തെങ്കിലും ആണോ എന്നൊക്കെ ഞാൻ പറയാം. അമ്മ ഇപ്പം അവൾ വിളിച്ചു നോക്ക്, എന്നിട്ട് എവിടെയാണെന്ന് ചോദിക്ക്. രണ്ട് ദിവസം എന്ന് പറഞ്ഞിപ്പോ കുറെ ദിവസമായല്ലോ, ശ്രീ പറഞ്ഞു.
ഞാൻ അവളെ എന്നും വിളിക്കാറുണ്ട്. നിനക്കില്ലെങ്കിൽ എനിക്ക് നിന്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ശ്രദ്ധയൊക്കെയുണ്ട്. വരുന്നില്ലെന്ന് ചോദിച്ച് ഞാൻ അവളെ വിളിച്ചതാ. അപ്പൊ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ എന്ന്. എന്തൊക്കെയോ ചടങ്ങുകളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ഒരു ഉരുണ്ട് കളി. എന്ത് ചടങ്ങ്? നമ്മൾ കാണാത്ത കല്യാണമൊന്നും അല്ലല്ലോ. എനിക്ക് ഉറപ്പാ അവൾ അവളുടെ അച്ഛൻ്റെ ഒപ്പമായിരിക്കും. നമ്മളോടത് പറയാൻ പറ്റില്ലല്ലോ. അതാണ് ഈ ഉരുണ്ട് കളി. അയാൾ എങ്ങനെയുള്ളവനായിക്കോട്ടെ, അവളുടെ അച്ഛനല്ലേ, അവൾക്കതാണ് സന്തോഷമെങ്കിൽ അവൾ നിന്നോട്ടെന്ന് ഞാനും കരുതി അവളത് പറഞ്ഞത് വിശ്വസിച്ചതായിട്ട് അങ്ങ് നിന്നു കൊടുത്തു. ലക്ഷ്മിയമ്മ പറഞ്ഞു. എന്തായാലും അമ്മ വിളിച്ചു നോക്ക്, എന്നിട്ട് എവിടെയാണെന്ന് ചോദിക്കും. അവൻ വീണ്ടും പറഞ്ഞു. അവൾക്കെന്തോ കള്ളത്തിലുണ്ടെന്ന് തോന്നല്. ഈ ചെക്കൻ. ലക്ഷ്മിയമ്മ എണീറ്റ് കിച്ചണിലേക്ക് നടന്നു. അവിടെ ഇരുന്ന ഫോണുമായി തിരികെ വന്നു. അവനരികിലിരുന്നു കൊണ്ട് നിളയുടെ നമ്പറിലേക്ക് കോൾ ചെയ്തു. അവൻ്റെ ആവശ്യപ്രകാരം സ്പീക്കർ ഫോണിലിട്ട് നിള കോൾ അറ്റൻഡ് ചെയ്ത് നോക്കി അവരിരുന്നു. ഹലോ. മറുപുറത്ത് നിന്ന് ക്ഷീണിച്ച ആവശ്യമായൊരു ശബ്ദം. നിളേ, എന്തു പറ്റി? ലക്ഷ്മിയമ്മക്ക് ആ ശബ്ദം കേട്ടപ്പോൾ തന്നെ ആദിയായി. ഒന്നുമില്ലമ്മേ, ചെറിയൊരു തളർച്ച. അവൾ തളർച്ചയോടെ പറഞ്ഞു. ഇത്തിരി നേരം കിടക്ക്, ജ്യൂസ് എന്തെങ്കിലും ഉണ്ടാക്കി കുടിക്കുന്നില്ലേ? നീ ഈ സമയത്തിനൊക്കെ കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടോ? ലക്ഷ്മിയമ്മ തിരക്കി. എവിടെയാണെന്ന് ചോദിക്കാൻ ആംഗ്യം കാട്ടിക്കൊണ്ട് ശ്രീ അവരെ തോണ്ടി. അവരവനെ തുറിച്ചു നോക്കി. വയ്യെങ്കിൽ ഇങ്ങ് പോരാ നോക്കുന്നില്ലേ, കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ? പിന്നെയും അവിടെ നിൽക്കണമെന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചത് നിന്റെ മനസ്സിനെ കുറിച്ച് സന്തോഷം കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെന്ന് കരുതിയാ. നിന്റെ കാര്യം ശ്രദ്ധിക്കാൻ ആരാ ഉള്ളേ? ഇവിടെ ആവുമ്പോ ഞാനുണ്ടല്ലോ. നീ എവിടെയാണെന്ന് പറ, ഞങ്ങൾ വന്ന് കൂട്ടിക്കോളാം. ലക്ഷ്മി അമ്മ സ്നേഹത്തോടെ പറഞ്ഞു. നിളയുടെ നെഞ്ചിലൊരു വെള്ളിടി വെട്ടി. അമിതമായ ബ്ലീഡിങ്ങും മറ്റു ചില കോംപ്ലിക്കേഷനും ഉള്ളത് കൊണ്ട് നിളയുടെ ഡിസ്ചാർജ് നടന്നില്ല. കോംപ്ലിക്കേഷനൊക്കെ മാറി വരുന്നുണ്ടെങ്കിലും ഇന്നോ നാളെയോ ഒരു ഡിസ്ചാർജ് ഉണ്ടാവില്ല. ലക്ഷ്മി അമ്മയോട് എന്ത് പറയണമെന്ന് അറിയാതെ അവൾ കുഴഞ്ഞു. നിളേ, നീ എവിടെയാ? നീ അത് പറയേ. ലക്ഷ്മി അമ്മയുടെ സ്വരത്തിൽ ഗൗരവം കലരുന്നത് അവൾ ശ്രദ്ധിച്ചു. അമ്മേ, ഞാനിപ്പോഴും സൗമ്യയുടെ വീട്ടിലാ. നാളെ കഴിഞ്ഞ് അവളെ കൂട്ടിക്കൊണ്ട് പോകാനൊരു ചടങ്ങുണ്ട്. അതുകൂടി കഴിയുമ്പോൾ പോയാൽ മതിയെന്നാ ഇവിടെയുള്ളവർ പറയുന്നേ. സൗമ്യയുടെ അച്ഛൻ എൻ്റെ അച്ഛൻ്റെ വളരെ അടുത്ത ബന്ധുവാ. എനിക്ക് ഒഴിയാൻ പറ്റിയില്ല. അവൾ അവരെ വിശ്വസിക്കാനാവുന്നത്ര ശ്രമിച്ചു. ലക്ഷ്മിയമ്മ ശ്രീയെ നോക്കി. അവൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അവൾ നുണ പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെയൊരു നുണ പറഞ്ഞ് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവാനും മാത്രം അവൾക്കെന്ത് പ്രശ്നമാണുള്ളത്? അവൻ തലപുകഞ്ഞ് ആലോചിച്ചു. എത്ര ആലോചിച്ചിട്ടും അബോർഷൻ എന്നൊരു ചിന്ത അവനിൽ വന്നില്ല. അവളിൽ എന്തോ കള്ളത്തരമുണ്ടെന്ന് മാത്രം അവൻ വിശ്വസിച്ചു. നിളയും അമ്മയും തമ്മിലുള്ള സംസാരം തുടർന്നത് കണ്ട് അവൻ പതിയെ അവിടുന്ന് എഴുന്നേറ്റു. ലക്ഷ്മി അമ്മയുടെ അരികിൽ നിന്ന് മാറി ഫോണെടുത്ത് അവൻ വിഭിന്ന നമ്പറിലേക്ക് ഡയൽ ചെയ്തു.